BSFൽ എക്സാം ഇല്ലാതെ BSF GD കോൺസ്റ്റബിളിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മുന്നേ നമ്മൾ ഈ കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങളുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യും, എന്നിട്ട് മെഡിക്കലും, എന്നിട്ടാണ് നിങ്ങളെ പോസ്റ്റിംഗ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. അല്ലാതെ പരീക്ഷയോ ബാക്കിയുള്ള ഫിസിക്കൽ ടെസ്റ്റോ ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ ഹൈറ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. സോ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സ്പോർട്സ് കോട്ടയാണ്. സ്പോർട്സ് കോട്ടയിലേക്ക് എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും മികച്ചൊരു അവസരമാണ്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് അപേക്ഷ സമർപ്പിക്കുക. അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ BSF border security ഫോഴ്സിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. മുമ്പേ നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിൽ വരുന്ന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള BSFലേക്ക്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ് പുതിയ അപേക്ഷകൾ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. സോ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മെൻ ആൻഡ് വുമണിന് ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 1/12/2024 മുതലാണ്. ഏകദേശം നിങ്ങൾക്ക് 30/12/2024 വരെ അപേക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഈ മാസം അവസാനം വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഇതൊരു സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻ്റ് ആണ്. സ്പോർട്സ് കോട്ട റിക്രൂട്ട്മെൻറ്റ് 275ഓളം ഒഴിവുകൾ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓരോരോ സ്പോർട്സ് ഡിസിപ്ലിൻസ് കാണാൻ സാധിക്കും. ഞാൻ ഡിസിപ്ലിൻസ് മാത്രം ഇവിടെ പറഞ്ഞു പോകാം. അതിൻ്റെ കൂടെയുള്ള ഇവൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പുരുഷന്മാരുടെ ഇവൻറ്റ് തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാർ ഫോർ എക്സാമ്പിൾ അത്ലറ്റിക്സ് 100 മീറ്റർ ഓടിയ പുരുഷന്മാർ പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. എവിടെ പാസ്സാവണം എന്നുള്ളത് മുമ്പോട്ടേക്ക് പറയും. പിന്നെ അതുപോലെ പുരുഷന്മാർക്കുള്ള ഒഴിവ്. പിന്നെ വനിതകൾക്ക് 100 മീറ്റർ ഓടിയവർക്ക് അപേക്ഷിക്കാം. അവർക്കും ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടൊഴിവ് അവിടെ വന്നു 100 മീറ്ററിൽ തന്നെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഫസ്റ്റ് മുതൽ പറയാം. ആർച്ചറി ഉണ്ട്, അതിൻ്റെ ഡിസിപ്ലിൻസും വേക്കൻസിയും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ലറ്റിക്സ് വന്നത് കാണാൻ സാധിക്കും. ബാഡ്മിൻ്റൺ, സ്വിമ്മിങ്, അതുപോലെ തന്നെ ഡൈവിങ്, പിന്നെ അതുപോലെ water polo, basketball, boxing, cycling, then also cross country, പിന്നെ എക്വസ്ട്രിയൻ, അതുപോലെ ഫുട്ബോൾ, ജിംനാസ്റ്റിക്, പിന്നെ ഹാൻഡ് ബോൾ, ഹോക്കി, ഐസ് സ്കീയിങ്, അതുപോലെ തന്നെ ജൂഡോ, കരാട്ടെ, വോളിബോൾ, പിന്നെ വെയ്റ്റ് ലിഫ്റ്റിംഗ്, വാട്ടർ സ്പോർട്സ്, പിന്നെ റെസ്ലിംഗ് പറയുന്നുണ്ട്. Then also wrestling free style പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഷൂട്ടിങ്, തൈക്കാണ്ടോ, വൂഷു, ഫെൻസിങ്, ഇത്രയധികം ഐറ്റത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങളത് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പത്തിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. BSFൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വെബ്സൈറ്റിൻ്റെ ലിങ്കും നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. Constable general duty, constable GDയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. BSF ആണ്, BSFൻ്റെ സ്പോർട്സ് കോട്ടയിലേക്കാണ് അപേക്ഷ വിളിച്ചതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 21,700 മുതൽ 69,100 വരെയാണ് നിങ്ങളുടെ ശമ്പളം. അപ്പോൾ ഈ ഒരു ശമ്പളം, തുടക്ക ശമ്പളം എന്ന് പറയുന്നത് 21,700 പറയുന്നതെങ്കിലും നിങ്ങളുടെ കയ്യിൽ അലവൻസ് ഒക്കെ ഉണ്ടാവും. ആ അലവൻസ് ഒക്കെ കൂടി വരുമ്പോൾ ഇത്രയായിരിക്കില്ല, ഇതിലും കൂടും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ എലിജിബിലിറ്റി, കൃത്യമായിട്ടുള്ള എലിജിബിലിറ്റി നോക്കാം. കോൺസ്റ്റബിൾ GD സ്പോർട്സ്മാനൊക്കെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നാണ്. പ്രായപരിധിൻ്റെ കൂടെ റിലാക്സേഷൻ ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. SC ST OBCക്കൊക്കെ പ്രായത്തിൽ റിലാക്സേഷൻ ലഭിക്കും. പിന്നെ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വിജയിക്കണം, ജസ്റ്റ് 10-ാം ക്ലാസ് മതി. പിന്നെ അതിൻ്റെ കൂടെ മുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ മുകളിൽ പറഞ്ഞ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതെങ്ങനെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ ഇവൻറ്റിന് നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നാഷണൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇതാണ് നിങ്ങൾക്ക് വേണ്ടത്, സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. For example, the sportsman who have participant over one മെഡലാണ് പറഞ്ഞിട്ടുള്ളത്. മെഡൽ വിജയിച്ചവർക്കോ പങ്കെടുത്തവർക്കോ അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. In any international sports events recognised by International Olympic Association. അതായത് നിങ്ങൾക്ക് ഇൻ്റർനാഷണലോ നാഷണൽ ലെവലിലോ ഉള്ള സർട്ടിഫിക്കറ്റ്, മെഡൽ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാം. In any national games or championship recognised by Indian Olympic അസോസിയേഷൻ്റെ കീഴിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും ഈ പറയുന്ന ഡേറ്റ് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, 31/12/2022 30/12/2022. ഈ ഡേറ്റുകൾക്കിടയിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതിന് മുന്നേയുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റിന് ശേഷം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്ക് അപേക്ഷ തീരും ഈ ഡേറ്റിന് ശേഷമാണെങ്കിൽ. ഇതിന് മുന്നേയുള്ള സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഈ ഡേറ്റിന് ശേഷമോ അല്ലെങ്കിൽ ഈ ഡേറ്റിലോ ഉള്ള സർട്ടിഫിക്കറ്റ് വേണം. ഇനി നിങ്ങൾ ടീം ഇവൻറ്റിന് പങ്കെടുത്തിട്ടാണ് വിജയിച്ചിട്ടുള്ളതെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും, sports person who have won any medal in national games, national championship, both junior and senior പറയുന്നുണ്ട്. എനി റെക്കഗ്നൈസ്ഡ് സ്പോർട്സ് മീറ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫെഡറേഷൻ്റെ കീഴിൽ, association recognised by Ministry of the Youth അഫയേഴ്സിൻ്റെ കീഴിൽ നിന്നൊക്കെ ഉണ്ടെങ്കിൽ, സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സിൻ്റെ അതിൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെയും നാഷണൽ ഇന്റർനാഷണൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെയും ഡേറ്റ് പറയുന്നത് കാണാൻ സാധിക്കും. ഈ ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 30/12/2022, 30/12/2024 ഇതിൻ്റെ ഉള്ളിലുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്രായപരിധി നമ്മൾ പറഞ്ഞു 18 to 23. പിന്നെ SC STക്ക് 5 വർഷം പ്രായത്തിലിളവുണ്ട്, അത് നമ്മൾ പറഞ്ഞു. OBC NCLന് 3 വർഷത്തെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then നമുക്കിതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിന് പരീക്ഷയോ ബാക്കി കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പിന്നെ നിങ്ങൾ ഹൈറ്റും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യും, ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. എല്ലാവരും സെലക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അപേക്ഷിക്കുന്നവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ആ ഒരു രീതിയിലായിരിക്കും സെലക്ഷൻ നടക്കുക. നമുക്ക് മുമ്പോട്ടേക്ക് നോക്കാം. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും 170 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപേക്ഷിക്കുന്ന എല്ലാവർക്കും 170 സെൻറ്റിമീറ്റർ ഉയരം വേണം പുരുഷന്മാർക്ക്. വനിതകൾക്ക് 157, ചെസ്റ്റ് ആൺകുട്ടികൾക്ക് 80 വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഇനി ST വിഭാഗത്തിൽ ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർ അപേക്ഷിക്കുമ്പോൾ 162.5 സെൻറ്റിമീറ്റർ ഉയരം പുരുഷന്മാർക്ക്, വനിതകളാകുമ്പോൾ 150 സെൻറ്റിമീറ്റർ ഉയരം, 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് പുരുഷന്മാർക്ക് വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനും പറ്റണം. പിന്നെ ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം, മെഡിക്കൽ ഉണ്ടാവും, ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം, അതൊക്കെ പറയുന്നുണ്ട്. അപ്ലൈ ചെയ്യേണ്ടത് BSFൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഫീ പേയ്മെൻറ്റിൻ്റെ കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. 147.20 രൂപ അടക്കേണ്ടതായിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. സോ ഇവിടെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഫിസിക്കൽ വെരിഫിക്കേഷൻ ഓഫ് ഡോക്യുമെൻറ്റ്സ് പറയുന്നുണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയിൽ, ഈ ഒരു മെത്തേഡിലായിരിക്കും നിങ്ങളുടെ സെലക്ഷൻ പോവുക. എന്നിട്ട് ഫൈനൽ ലിസ്റ്റ് വിട്ടിട്ട് അതിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. സോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റിനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്താൽ മാത്രം മതി. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.